4 ദിവസം കൊണ്ട് നമുക്കൊരു വൈൻ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ 1 കിലോ മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി ഉപ്പ് വെള്ളത്തിലിട്ട് രാത്രി മൊത്തം വെച്ചിരുന്നിട്ട് രാവിലെ എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തതാണിത്. 1 ലിറ്റർ വെള്ളം ഒഴിച്ചു. അതിലേക്ക് 5-6 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, 5 ഏലക്ക ഇട്ട് കൊടുത്തു. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ 350 ഗ്രാം പഞ്ചസാരയാണ് ഇട്ടിരിക്കുന്നത്. മധുരം അനുസരിച്ച് നമുക്ക് ആവശ്യാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തു. നന്നായിട്ട് കഴുകി ഉണക്കിയ തടിയുടെ തവിയോ ചിരട്ടത്തവിയോ മാത്രമേ ഇളക്കാനായിട്ട് ഉപയോഗിക്കാവൂ. ഇത് നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് ഒരു 3-4 മിനിറ്റ് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നല്ലതായിട്ട് കഴുകി ഉണക്കിയ ഒരു സ്പൂൺ ഗോതമ്പ് ചേർത്തിട്ട് ഇളക്കാം. അതിനുശേഷം അത് നന്നായിട്ട് തണുക്കാൻ വെക്കണം. ഞാൻ ഒരു രാത്രി മൊത്തം തണുക്കാൻ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് അത് ബോട്ടിലിലോട്ട് മാറ്റിയത്. നന്നായിട്ട് കഴുകി ഉണക്കിയ ചില്ലുകുപ്പിയോ ഭരണിയോ എടുത്ത് അതിനകത്തോട്ട് നമുക്കിത് ഒഴിച്ച് വെക്കാം. ഇനി അത് നന്നായിട്ട് അടച്ച് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് അതിൻ്റെ പുറത്ത് ഒരു ഡാർക്ക് കളറിലെ തുണിയിട്ട് പൊതിഞ്ഞ് വെക്കാം, വെളിച്ചം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അടുത്ത ദിവസം നമ്മളത് തുറന്നിട്ട് തടിത്തവി വെച്ച് തന്നെ ഇളക്കി കൊടുക്കണം. ഞാൻ ചിരട്ടത്തവിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീണ്ടും അത് അടച്ചിട്ട് നമുക്ക് കവർ ചെയ്ത് വെക്കാം. നാലാമത്തെ ദിവസം അത് എടുത്ത് തുറന്ന് നമുക്ക് അരിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ള വൈൻ തന്നെ നമുക്ക് കിട്ടും. ഓരോ ദിവസം ഇരിക്കും തോറും അത് വീര്യം കൂടി കൂടി വരും.